നമ്മുടെ നൈറ്റ് ഹെയർ കെയർ റുട്ടീനിൽ മെയിനായിട്ടുള്ളൊരു ഐറ്റമാണ് നമ്മുടെ വെള്ളം കേട്ടോ. മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ വെള്ളം. അതായത് നമ്മുടെ സ്കാൽപ്പിലെ അല്ലെങ്കിൽ നമ്മുടെ മുടിയുടെ വരണ്ട സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ട്, അതായത് ശരീരത്തിൻ്റെ നിർജ്ജലീകരണം തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് വെള്ളം കേട്ടോ. ഇത് മാത്രമല്ല, നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണുക. അപ്പോൾ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് ഒരു 8 ഐറ്റത്തിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന പ്രധാനപ്പെട്ട 8 കാര്യങ്ങൾ. അതിലൊന്നാണ് ഞാൻ ഈ പറഞ്ഞ വെള്ളം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് സ്കിപ്പ് ചെയ്ത് തന്നെ കാണുക. ഇപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ പ്ലേറ്റിലുള്ളതിൽ നിന്നാണ് കൊഴുത്ത മുടി ആരംഭിക്കുന്നത്, അതായത് കൊഴുത്ത മുടി ഉണ്ടാകുന്നത്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? പല ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മുടിയുടെ വളർച്ചയും അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യം ഇരിക്കുന്നത്. നമ്മുടെ ജീനുകൾ, അതായത് ജനറ്റിക് പരമായ കാര്യങ്ങൾ, നമ്മുടെ ആരോഗ്യം, പ്രായം എന്നിവ മാറ്റാൻ കഴിഞ്ഞില്ല എങ്കിലും കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമേ. അതായത് നിങ്ങൾ എന്ത് കഴിക്കുന്നു എന്നത് ചിന്തിക്കണേ. നമ്മുടെ മുടി നല്ല രീതിയിൽ വളരാൻ സഹായിക്കുന്നതിനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാനും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് പോഷകാഹാരം തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനും ആവശ്യ പോഷകങ്ങളും ശരിയായ സന്തുലിത അവസ്ഥയും ആവശ്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചേർന്നിട്ടാണ് നമുക്ക് നല്ല ആരോഗ്യമുള്ള മുടി ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ മുടി വളരാൻ സഹായിക്കുന്ന ഐറ്റംസാണ് വൈറ്റമിൻസ്, പ്രോട്ടീൻ, സിങ്ക്, ഇരുമ്പ്, അങ്ങനെ കുറച്ച് ഐറ്റംസ്. നമ്മുടെ ബ്രൊക്കോളി, അതുപോലെ തന്നെ ചീര, നട്ട്സ്, സൂര്യകാന്തി വിത്തുകൾ, ഇവയിലെല്ലാം ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഇ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ നമ്മൾ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് വഴിയും കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ വളർച്ചയെ നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ സാൽമൺ, പച്ചക്കറികൾ, പഴങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുന്നത് നമ്മുടെ മുടിയെ നല്ല ദീർഘകാല ആരോഗ്യത്തോടെ സംരക്ഷിക്കാനും സഹായിക്കുകയെ. ഭക്ഷണങ്ങൾ മുടി വളർച്ചയെ സഹായിക്കുമോ എന്ന് കുറച്ച് പേർക്ക് സംശയം കാണും. അങ്ങനെയുള്ളവർക്കാണ് ഇനിയുള്ള ഈ 8 കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ ശരീരത്തിൽ എന്ത് വളർന്നാലും, അതായത് മുടി, നഖം, എന്ത് വളർന്നാലും അതിനെ ബാധിക്കുന്ന ഒരു ഘടകമാണ് നമ്മുടെ ഭക്ഷണം. നമ്മുടെ മുടി പൊട്ടുന്നതും അതുപോലെ തന്നെ നമ്മുടെ മുടി വൈക്കോൽ പോലെ ആകുന്നതും മുടി കൊഴിച്ചിലും പോഷകാഹാരക്കുറവും അനാരോഗ്യകരമായ ഭക്ഷണക്രമത്തിൻ്റെ ലക്ഷണങ്ങളാണ്. നമ്മുടെ തലയോട്ടിലെ രോമകൂപങ്ങൾ മുടി വളരാൻ വേണ്ടി സഹായിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അല്ല എങ്കിൽ എൻ്റെ വീഡിയോസ് സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നവർ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാചകമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. കെമിക്കൽസിൻ്റെ ഉപയോഗം, അതുപോലെ തന്നെ അമിതമായിട്ട് ചൂടാക്കുന്നത്, അതായത് നമ്മൾ ഹീറ്റ് ഉപയോഗിച്ചിട്ട് തല ഉണക്കുന്നത്, സ്ട്രെസ് അല്ലെങ്കിൽ ആഘാതം, പോഷകാഹാരക്കുറവ് എന്നിവയെല്ലാം നമ്മുടെ ഈ ഫോളിക്കിൾ, അതായത് ഞാൻ പറഞ്ഞില്ലേ സ്കാൽപ്പിലുള്ള ഹെയർ ഫോളിക്കിളുകൾക്ക് കേടുപാടുകൾ വരുത്തും കേട്ടോ. ഇങ്ങനെ കേടുപാടുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ വളർച്ച അവിടെ മുരടിക്കുകയും അതുപോലെ തന്നെ മുടി കൊഴിഞ്ഞു പോകാനും ചാൻസസ് ഉണ്ട്. ഭാഗ്യവശാൽ നമ്മൾ നല്ല ആരോഗ്യമുള്ള, അതായത് നല്ല റിച്ചായിട്ടുള്ള പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഫുഡ്, പോഷകാഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ വളർച്ചയെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ ഉള്ള മുടി അതുപോലെ നമുക്ക് കൺട്രോൾ ചെയ്യാനും മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കാനും സഹായിക്കുകയെ. സസ്യാഹാരം, അതായത് പച്ചക്കറികൾ, അതുപോലെ തന്നെ മെലിഞ്ഞ മാംസം. മെലിഞ്ഞ മാംസം എന്ന് കേൾക്കുമ്പോൾ ഞാനും ആദ്യമായിട്ട് കേൾക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ കണ്ടതാണ് ഈ മെലിഞ്ഞ മാംസം എന്ന് പറയുന്നത് നമ്മുടെ കോഴി, മത്സ്യം എന്നിവയൊക്കെയാണ് നമ്മൾ മെലിഞ്ഞ മാംസം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവയെല്ലാം കേന്ദ്രീകരിച്ചിട്ടാണ് നമ്മൾ ഈ ഭക്ഷണക്രമം ക്രമീകരിക്കേണ്ടത്. അപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞു, ഒരു 8 കാര്യങ്ങളെക്കുറിച്ചാണ്, അതായത് നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന ഒരു 8 കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ലീൻ പ്രോട്ടീനുകളാണ്. അല്ലെങ്കിൽ നമുക്ക് പ്രോട്ടീൻ എന്ന് പറഞ്ഞാലും മതി. കോഴി, മത്സ്യം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ രണ്ടും നമ്മൾ മെലിഞ്ഞ മാംസങ്ങളെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ധാരാളം ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പെന്ന് പറയുന്നത് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. അതുപോലെ തന്നെ ധാരാളം പ്രോട്ടീനും ഈ മെലിഞ്ഞ മാംസത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും ഇരുമ്പും ധാരാളം കിട്ടും. നമ്മുടെ ശരീരത്തിൽ എന്തെടുത്താലും അതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഐറ്റമാണ് പ്രോട്ടീൻ. അതായത് കെരാറ്റിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ പ്ലേറ്റ് കൊണ്ടാണ് നമ്മുടെ മുടി നിർമ്മിച്ചിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കായാലും നമ്മുടെ സ്കിന്നിൻ്റെ വളർച്ചയ്ക്കായാലും എന്തിനായാലും നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ എന്ന് പറയുന്നത് കെരാറ്റിൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ പ്രോട്ടീൻ അടങ്ങിയ, അതായത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളിലേക്കും അയണാണ്, അതായത് ഓക്സിജൻ എത്തിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് നമ്മുടെ ഡോക്ടർമാർ, വിദഗ്ധരായ ഡോക്ടർമാർ പറയുന്നത്. അങ്ങനെയാണ് നമ്മുടെ മുടി വളരുന്നു എന്നും അവർ പറയുന്നുണ്ട്. കുറഞ്ഞ ഇരുമ്പ്, അതായത് വിളർച്ചയുടെ ലക്ഷണം ഉണ്ടെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. സാധാരണ നമ്മൾ മുടി കൊഴിച്ചിലൊക്കെ വരുമ്പോൾ പറയും നമ്മുടെ വിളർച്ചയ്ക്ക് സാധ്യതയുണ്ട്, നമുക്ക് വിളർച്ചയുടെ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണമെന്ന് പറയാറുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ വിളർച്ചയുടെ മെയിനായിട്ടുള്ള ഒരു ലക്ഷണം എന്ന് പറയുന്നത് മുടി കൊഴിച്ചിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, മെലിഞ്ഞ മാംസങ്ങളായ നമ്മുടെ മീനും അതുപോലെ തന്നെ കോഴി, മത്സ്യം, കോഴി, ഇതിന് പുറമെ നമുക്ക് കുറച്ച് സസ്യങ്ങളിൽ നിന്നും നമുക്ക് ഈ പ്രോട്ടീൻ കിട്ടും കേട്ടോ. അപ്പോൾ ആ സസ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പയർ വർഗ്ഗത്തിൽപ്പെട്ട എന്ത് കഴിച്ചാൽ നമുക്ക് പ്രോട്ടീൻ കിട്ടും. അതുപോലെ തന്നെ നട്ട്സും, ഇത് രണ്ടും കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് മാത്രമല്ല, നമ്മളെ പച്ചക്കറികളും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രോട്ടീൻ ധാരാളം കിട്ടും. അതുപോലെ തന്നെ ഈ 8 ഭക്ഷണത്തിൽ രണ്ടാമത്തേന്ന് പറയുന്നത് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങളാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ സാൽമൺ, മത്തി, അയല എന്നീ മത്സ്യങ്ങളിലും അതിന് പുറമെ കൊഴുപ്പുള്ള മത്സ്യങ്ങളിലെല്ലാം ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ആരോഗ്യകരമായ കൊഴുപ്പുകൾക്ക് ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തെ കുറയ്ക്കാനുള്ള വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഫ്രീ റാഡിക്കലുകൾ എന്ന് പറയുന്ന തന്മാത്രകൾ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ നശിപ്പിക്കുമ്പോഴാണ് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് ഉണ്ടാകുന്നത്. ഈ കേടുപാടുകൾ നമ്മുടെ ശരീരത്തിലെ രോമകൂപങ്ങളെ അപേക്ഷിച്ച് രോമകൂപങ്ങളെ അതിനോടൊപ്പം മറ്റ് ഏത് ഭാഗത്തെയും ബാധിക്കാനുള്ള കഴിവ് ഈ ഒരു ഐറ്റത്തിനുണ്ട്. ബദാം, വാൾനട്ട്, ചിയ വിത്തുകൾ, ചണവിത്ത് എന്നിവയിലൊക്കെ ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ നമ്മുടെ മുട്ടയാണ് കേട്ടോ. നമ്മുടെ മുട്ടയുടെ മഞ്ഞയിൽ വെള്ളയേക്കാൾ കൂടുതൽ ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ ബയോട്ടിൻ എന്ന് പറയുന്ന വൈറ്റമിൻ നമ്മുടെ കെരാറ്റിൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു മെയിനായിട്ടുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ നമ്മുടെ അമിനോ ആസിഡ് നിർമ്മിക്കാനും ഈ ബയോട്ടിൻ അത്യാവശ്യമായിട്ടുള്ളതെന്നാണ്. അതായത് നമ്മുടെ അമിനോ ആസിഡുകൾ ഉപയോഗിച്ചിട്ടാണോ നമ്മുടെ തന്മാത്രകൾ, അതായത് പ്രോട്ടീനിൻ്റെയും കെരാറ്റിൻ്റെയും ബിൽഡപ്പിനായിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ അമിനോ ആസിഡ് തന്മാത്രകളാണ് നമ്മുടെ കെരാറ്റിൻ്റെയും മറ്റ് പ്രോട്ടീനുകളുടെയും ബിൽഡിംഗ് ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു ഐറ്റം. അടുത്ത നാലാമത്തെ നമ്മുടെ ഫുഡ് എന്ന് പറയുന്നത് ധാന്യങ്ങളാണ്. നമ്മുടെ ധാന്യത്തിൽ ധാരാളം സെലീനിയം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. സെലീനിയം എന്ന് പറയുന്നത് നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വളർച്ചയ്ക്ക്, അതായത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ആരോഗ്യം നല്ല രീതിയിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ സെലീനിയം. തൈറോയ്ഡ് രോഗം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടാനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകാനും മുടി വിണ്ടു കീറാനും എല്ലാം വേണ്ടിയിട്ട് ചാൻസ് ഉള്ള ഒരു രോഗമാണ് നമ്മുടെ തൈറോയിഡ്. എന്നാൽ തൈറോയിഡ് ഇല്ലാത്ത വ്യക്തികൾക്ക് പോലും നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ, അതായത് മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തെ കൺട്രോൾ ചെയ്യാനും ഈ സെലീനിയം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തൈറോയ്ഡ് ഉള്ളവർക്കായാലും തൈറോയ്ഡ് ഇല്ലാത്തവർക്കായാലും മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ സെലീനിയമാണേ. അപ്പോൾ നമ്മുടെ ഈ സെലീനിയം കിട്ടാൻ വേണ്ടിയിട്ട് ധാന്യങ്ങൾ ധാരാളം കഴിക്കേണ്ടത് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ധാന്യങ്ങൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ധാന്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അടുത്ത നമ്മുടെ അഞ്ചാമത്തെ ഐറ്റം എന്ന് പറയുന്നത് ഇലക്കറികളാണ് കേട്ടോ. നമ്മുടെ ഇലക്കറിയിൽ ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇലക്കറികളിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വൈറ്റമിൻ എ എന്ന് പറയുന്നത് കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിനുകളാണ്, അതായത് ഫാറ്റ് സോലുബിൾ വൈറ്റമിനുകളാണ്. അതെന്ന് പറയുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യം നിലനിർത്താനും അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ഈർപ്പം നിലനിർത്താനും സഹായിക്കുന്ന ഒരു ഐറ്റം നാച്ചുറലി നമ്മുടെ സ്കാൽപ്പിലുണ്ടെന്നറിയാം. അതായത് നാച്ചുറലി ആയ നമ്മുടെ സ്കാൽപ്പിലുള്ള സെബം ഇത് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വൈറ്റമിൻ എ സഹായിക്കും. അപ്പോൾ വൈറ്റമിൻ എ കിട്ടണമെങ്കിൽ നമ്മൾ പച്ചക്കറികൾ ധാരാളം, ഇലക്കറികൾ ധാരാളം കഴിക്കണം. അതായത് നമ്മുടെ വൈറ്റമിൻ എയുടെ കുറവ് മൂലം നമ്മുടെ മുടി വരണ്ടു പോകാനും സ്കാൽപ്പ് വരണ്ടു പോകാനും അതുപോലെ തന്നെ സ്കാൽപ്പ് നമുക്കറിയാം, കണ്ടു കഴിഞ്ഞാൽ ഡ്രൈ സ്കാൽപ്പാണെങ്കിൽ നമ്മുടെ താരൻ്റെ പോലെ ഒരു കണ്ടീഷൻ വരും. അപ്പോൾ അതിനും കാരണമാവും. അതുകൊണ്ട് വൈറ്റമിൻ എ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ ഡ്രൈ ഹെയർ ആയി കഴിഞ്ഞാൽ നമ്മുടെ മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ എക്ക് കഴിയേ. അടുത്ത നമ്മുടെ ആറാമത്തെ ഐറ്റം എന്ന് പറയുന്നത് വൈറ്റമിൻ സി അടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും. വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ വെള്ളത്തിൽ ലയിക്കുന്ന വൈറ്റമിനാണ്. നമ്മുടെ വൈറ്റമിൻ സിയുടെ അഭാവം മുടി കൊഴിച്ചിൽ കൂട്ടാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലേക്ക് നയിക്കുന്ന വീക്കം കുറയ്ക്കാനുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റായി പ്രവർത്തിക്കുകയും ചെയ്യുവേ. നമ്മുടെ ശരീരത്തിൽ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് കൊളാജൻ. അപ്പോൾ ആ ഒരു കൊളാജൻ്റെ ഉൽപ്പാദനത്തിന്, അതായത് കൊളാജൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളൊരു വൈറ്റമിനാണ് വൈറ്റമിൻ സി. കൊളാജൻ എന്ന് പറയുന്ന പ്രോട്ടീൻ നമ്മുടെ മുടിയെ ശക്തിപ്പെടുത്താനും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക വരൾച്ച മാറ്റാനും വൈക്കോൽ പോലെ ഇരിക്കുന്ന മുടിയെ നല്ല രീതിയിൽ ആക്കാനും സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ പൊട്ടിപ്പോകുന്ന അവസ്ഥയുണ്ടെങ്കിൽ അത് മാറാനും ഈ കൊളാജൻ ഹെൽപ്പ് ചെയ്യും. ഈ കൊളാജൻ കിട്ടണമെങ്കിൽ നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയ ഫുഡുകൾ കഴിക്കണം. അപ്പോൾ ആ ഭക്ഷണം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ നമ്മുടെ ബ്ലൂബെറിയാണേ. അതുപോലെ തന്നെ ക്യാരറ്റ്, ബ്രൊക്കോളി, ഓറഞ്ച്, ഗ്രേപ്സ്, ചുവപ്പ് കുരുമുളക്, ചീര, മധുരക്കിഴങ്ങ്, അതുപോലെ തന്നെ പൊട്ടറ്റോ എന്നിവയിലൊക്കെ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭക്ഷണങ്ങൾ നമ്മൾ എല്ലാ ദിവസവും ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ സെൽഫിഷസ് ആണ്. കക്കയിറച്ചി, മുത്തുച്ചിപ്പി, ഞണ്ട്, ചെമ്മീൻ. ഇപ്പം മീനും കൂടെ കിട്ടാത്ത അവസ്ഥ ആയപ്പോൾ വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. ഈ ഷെൽ ഫിഷസിലെല്ലാം സിങ്ക് ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സിങ്ക് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മുടെ കെരാറ്റിൻ്റെ പ്രൊഡക്ഷനും മുടി വളരാനും മുടി നല്ല രീതിയിൽ ആരോഗ്യത്തോടെ ഇരിക്കാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ സിങ്ക്. അപ്പോൾ നമ്മുടെ 8 ഐറ്റത്തിൽ 7 എണ്ണം പറഞ്ഞു. ഇനി അവസാനത്തെ എന്ന് പറയുന്നത് ഞാൻ നമ്മുടെ വീഡിയോയിൽ ആദ്യം പറഞ്ഞ നമ്മുടെ വെള്ളമാണ് കേട്ടോ. നമ്മൾ ഭക്ഷണങ്ങൾ ആസ്വദിച്ച് കഴിക്കുന്നതിനോടൊപ്പം നമ്മുടെ ഈ വെള്ളം കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അതായത് നിർജ്ജലീകരണം വന്നു കഴിഞ്ഞാൽ നമ്മുടെ തലയോട്ടി വരണ്ടതാകുകയും അതുവഴി നമ്മുടെ മുടി കൊഴിഞ്ഞു പോകാനും സ്കാൽപ്പിൽ ഇറിറ്റേഷൻ വരാനും സ്കാൽപ്പിൽ താരൻ കൂടാൻ, അതായത് താരൻ പോലത്തെ കണ്ടീഷൻ കൂടാനും ചൊറിച്ചിലുണ്ടാകാനൊക്കെ കാരണമാവും. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നം മാറാൻ വേണ്ടിയിട്ട് വെള്ളം കുടിക്കുന്നതിന് പുറമെ ഒരു ദിവസം കുറഞ്ഞത് 64 ഓൺസ്, അതായത് 2 ലിറ്റർ വെള്ളമെങ്കിലും ഒരു വ്യക്തി കുടിച്ചിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ ചില ആൾക്കാർ കൂടുതൽ വേർക്കും. അതുപോലെ തന്നെ ചൂടുള്ള കാലാവസ്ഥയിൽ ജോലി ചെയ്യുന്നവരും ഈ പറഞ്ഞ അളവിനേക്കാളും കൂടുതൽ ഇരട്ടി വെള്ളം കുടിക്കേണ്ടി വരും കേട്ടോ. ഞാനെന്ന് പറയുന്നത് നല്ല രീതിയിൽ വേർക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ 2 ലിറ്ററിൽ കൂടുതൽ വെള്ളം ഒരു ദിവസം കുടിക്കേണ്ടി വരും. അപ്പോൾ ഈ പറഞ്ഞ 8 ഐറ്റം നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഡെയിലി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ വളർച്ച നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൻ്റെ ആരോഗ്യം കൺട്രോൾ ചെയ്യാനും സ്പ്ലിറ്റൻസ് കുറയ്ക്കാനെല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ടിപ്പുകൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ ലൈക്കും ഷെയറും കമൻറ്റെല്ലാം ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.